ആകാശത്തെ വിസ്മയിപ്പിക്കുന്ന ദിവ്യസൂര്യനായ ഈശോയെ അങ്ങേ ഞാൻ ആരാധിക്കുന്നു സ്വർഗവാസികളുടെ സന്തോഷമേ പ്രകാശമേ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു സ്നേഹം നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ ഹ കർത്താവെ പാപാന്തകാരത്താൽ അവലക്ഷണമായിരിക്കുന്ന എൻ്റെ ആത്മാവിനെ തൃക്കൺ പാർക്കണമേ ഞാൻ അങ്ങേ ദൈവിക ശക്തിയെയും സ്നേഹത്തെയും അറിയുന്നതിനും അങ്ങേ സദാ പ്രസാദിപ്പിക്കുന്നതിനും അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്നതിനും കർത്താവെ എനിക്കിടവരുത്തിയറിയണമേ എൻ്റെ പ്രകാശവും വെളിച്ചവുമായ ഈശോയെ എൻ്റെ ഹൃദയാാന്തകാരങ്ങളെ അകറ്റി എന്നെ പ്രകാശിപ്പിക്കണമേ അങ്ങേ ദിവ്യഹൃദയത്തിലെ രക്തത്താൽ കഴുകി എന്നെ ശുദ്ധീകരിക്കണമേ കർത്താവെ അങ്ങ് മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിറളമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പെ സംരക്ഷിക്കണമേ എല്ലാവരും ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടേൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിൻ നാഥേ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങുവഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമീൻ മീൻ ജപം ഈശോം ശിഹായുടെ ദിവ്യഹൃദയത്തിൻ പ്രകാശമേ എന്നെ പ്രകാശിപ്പിക്കണമേ